എൻ ദേശമുണർന്നാൽ ഒരു ഭവനത്തിൽ അഗ്നിമഴ പെയ്തിടും. പരിശുദ്ധാത്മാവേ കൃപ ചൊരിയണമേ, പരിശുദ്ധാത്മാവേ ശക്തി പകരണമേ.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ ആത്മാവ് എന്നിലും നിന്നിലും അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കുന്നൊരു ശുശ്രൂഷ സമയമാണ്.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ ആത്മാവ് എന്നിലും നിന്നിലും അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ശുശ്രൂഷ സമയമാണ്.
നിങ്ങളായിരിക്കുന്നിടങ്ങളിൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രവർത്തനത്തിന് വേണ്ടി ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുക.
നിങ്ങളായിരിക്കുന്നിടങ്ങളിൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രവർത്തനത്തിന് വേണ്ടി ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുക.
ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എന്നിലും നിന്നിലും ദൈവത്തിൻ്റെ ആത്മാവ് അത്ഭുതകരമായിട്ടാണ് പ്രവർത്തിക്കുന്നത്.
ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എന്നിലും നിന്നിലും ദൈവത്തിൻ്റെ ആത്മാവ് അത്ഭുതകരമായിട്ടാണ് പ്രവർത്തിക്കുന്നത്.
പരിശുദ്ധാത്മാവ് നിന്നെ ഏറ്റെടുക്കുന്ന ശുശ്രൂഷയാണ്.
പരിശുദ്ധാത്മാവ് നിന്നെ ഏറ്റെടുക്കുന്ന ശുശ്രൂഷയാണ്.
ഓരോ വ്യക്തിയോടും പരിശുദ്ധാത്മാവ് സംസാരിക്കുന്ന ശുശ്രൂഷയാണ്.
ഓരോ വ്യക്തിയോടും പരിശുദ്ധാത്മാവ് സംസാരിക്കുന്ന ശുശ്രൂഷയാണ്.
ജീവിതത്തിൽ ഭാരപ്പെട്ടിരിക്കുന്നവർക്ക് ഭാരം മാറ്റാൻ പരിശുദ്ധാത്മാവ് നൽകുന്നൊരു ബലമുണ്ട്.
ജീവിതത്തിൽ ഭാരപ്പെട്ടിരിക്കുന്നവർക്ക് ഭാരം മാറ്റാൻ പരിശുദ്ധാത്മാവ് നൽകുന്നൊരു ബലമുണ്ട്.
ആ ബലം സ്വീകരിച്ച് പ്രാർത്ഥിക്കണം.
ആ ബലം സ്വീകരിച്ച് പ്രാർത്ഥിക്കണം.
ദൈവമേ, ഇപ്പോൾ ഈ ശുശ്രൂഷ സമയത്ത് വളരെ പ്രത്യേകിച്ച് ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ദൈവമേ, ഇപ്പോൾ ഈ ശുശ്രൂഷ സമയത്ത് വളരെ പ്രത്യേകിച്ച് ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഓരോ വ്യക്തിയും കണ്ണുകളടച്ച് കരങ്ങൾ കൂപ്പി നിന്റെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം.
ഓരോ വ്യക്തിയും കണ്ണുകളടച്ച് കരങ്ങൾ കൂപ്പി നിന്റെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം.
വളരെ പ്രത്യേകിച്ച് ഇന്ന് നിന്റെ വീട്ടിൽ, കുടുംബത്തിൽ നീ അനുഭവിക്കുന്ന അസ്വസ്ഥത അതെവിടെ നിന്ന് വന്നുവെന്ന് ചിന്തിക്കണം.
വളരെ പ്രത്യേകിച്ച് ഇന്ന് നിന്റെ വീട്ടിൽ, കുടുംബത്തിൽ നീ അനുഭവിക്കുന്ന അസ്വസ്ഥത അതെവിടെ നിന്ന് വന്നുവെന്ന് ചിന്തിക്കണം.
ചില ചില അസ്വസ്ഥതകൾ നാളുകളായി നമ്മുടെ കുടുംബത്തെ പിടികൂടുന്നു.
ചില ചില അസ്വസ്ഥതകൾ നാളുകളായി നമ്മുടെ കുടുംബത്തെ പിടികൂടുന്നു.
ചില ചില പാരമ്പര്യ രോഗങ്ങൾ നമ്മുടെ കുടുംബത്തിൽ കിടക്കുന്നു.
ചില ചില പാരമ്പര്യ രോഗങ്ങൾ നമ്മുടെ കുടുംബത്തിൽ കിടക്കുന്നു.
ചില പാരമ്പര്യ തടസ്സങ്ങൾ നമ്മളെ ഭാരപ്പെടുത്തുന്നു.
ചില പാരമ്പര്യ തടസ്സങ്ങൾ നമ്മളെ ഭാരപ്പെടുത്തുന്നു.
ചില പാരമ്പര്യമായിട്ടുള്ള ചില ദുശീലങ്ങൾ ചില കുടുംബത്തെ അത്രമേൽ പിടികൂടിയിരിക്കുന്നു.
ചില പാരമ്പര്യമായിട്ടുള്ള ചില ദുശീലങ്ങൾ ചില കുടുംബത്തെ അത്രമേൽ പിടികൂടിയിരിക്കുന്നു.
കർത്താവേ, ഇന്നത്തെ ഈ ശുശ്രൂഷ സമയത്ത് ഞങ്ങളുടെ കുടുംബത്തിലേക്ക് വലിയൊരു ദൈവീക അത്ഭുത പ്രവൃത്തി സംഭവിക്കപ്പെടാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
കർത്താവേ, ശുശ്രൂഷ സമയത്ത് കുടുംബത്തിലേക്ക് വലിയൊരു ദൈവിക അത്ഭുത പ്രവൃത്തി സംഭവിക്കപ്പെടാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
വളരെ പ്രത്യേകിച്ച് നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
വളരെ പ്രത്യേകിച്ച് നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
ദൈവത്തിൻ്റെ ആത്മാവ് ഈ നാളുകളിൽ മൺമറഞ്ഞു പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഇതാ ഒരു ദിവസം തന്നെ നമ്മുടെ മുമ്പിൽ ഒരുക്കിയിരിക്കുകയാണ്.
ദൈവത്തിന്റെ ആത്മാവ് ഈ നാളുകളിൽ മൺമറഞ്ഞു പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഇതാ ഒരു ദിവസം തന്നെ നമ്മുടെ മുമ്പിൽ ഒരുക്കിയിരിക്കുകയാണ്.
ഇന്നത്തെ ദിവസത്തിൽ ഈ ശുശ്രൂഷ സമയത്ത് പ്രത്യേകിച്ച് നമ്മുടെ കുടുംബത്തിൽ കാലങ്ങളായി നമ്മൾ അനുഭവിക്കുന്ന അനേക ദുരിതങ്ങളെ, അനേക പീഡകളെ ഇതാ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് വലിയൊരു വിടുതലിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ദിവസമാണ്.
ഇന്നത്തെ ദിവസത്തിൽ ഈ ശുശ്രൂഷ സമയത്ത് പ്രത്യേകിച്ച് നമ്മുടെ കുടുംബത്തിൽ കാലങ്ങളായി നമ്മൾ അനുഭവിക്കുന്ന അനേക ദുരിതങ്ങളെ, അനേക പീഡകളെ ഇതാ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് വലിയൊരു വിടുതലിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ദിവസമാണ്.
വളരെ പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുന്ന സഹോദര സഹോദരി, നീയൊന്ന് ചിന്തിച്ച് നോക്കിക്കേ.
വളരെ പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുന്ന സഹോദര സഹോദരി, ചിന്തിച്ചു നോക്കിക്കേ.
ചില ചില സാമ്പത്തിക തടസ്സങ്ങൾ കുടുംബങ്ങളിൽ പാരമ്പര്യമായിട്ട് നീ അനുഭവിക്കുന്നുണ്ടോ?
ചില ചില സാമ്പത്തിക തടസ്സങ്ങൾ കുടുംബങ്ങളിൽ പാരമ്പര്യമായിട്ട് നീ അനുഭവിക്കുന്നുണ്ടോ?
ചില കുടുംബങ്ങളിൽ സ്വത്തിനെക്കുറിച്ചുള്ള തർക്കങ്ങളും വഴക്കുകളും കോടതി കേസുകളും സ്വത്ത് വിഭജനത്തോട് ബന്ധപ്പെട്ട് തലമുറ തലമുറയായിട്ട് ചില കുടുംബങ്ങൾ അങ്ങനെ കിടക്കുകയാണ്.
ചില കുടുംബങ്ങളിൽ സ്വത്തിനെ കുറിച്ചുള്ള തർക്കങ്ങളും വഴക്കുകളും കോടതി കേസുകളും സ്വത്ത് വിഭജനത്തോട് ബന്ധപ്പെട്ട് തലമുറ തലമുറയായിട്ട് ചില കുടുംബങ്ങൾ അങ്ങനെ കിടക്കുകയാണ്.
അതൊരു വലിയൊരു ഭാരമാണ്.
വലിയൊരു ഭാരമാണ്.
കർത്താവേ, എൻ്റെ കുടുംബത്തിൽ സമ്പത്തിൻ്റെ മേഖലയിൽ അങ്ങ് ഇടപെടണമേ.
കർത്താവേ, എന്റെ കുടുംബത്തിൽ സമ്പത്തിന്റെ മേഖലയിൽ അങ്ങ് ഇടപെടണമേ.
കർത്താവേ, സമ്പത്തിൻ്റെ മേഖലയിൽ അങ്ങ് ഈ ശുശ്രൂഷ സമയത്ത് അത്ഭുതകരമായിട്ട് അങ്ങ് ഇടപെടണമേ.
കർത്താവേ, സമ്പത്തിന്റെ മേഖലയിൽ അങ്ങ് ശുശ്രൂഷ സമയത്ത് അത്ഭുതകരമായിട്ട് അങ്ങ് ഇടപെടണമേ.
ആഗ്രഹിച്ച് പ്രാർത്ഥിക്കണം.
ആഗ്രഹിച്ച് പ്രാർത്ഥിക്കണം.
ചില ചില രോഗപീഠകൾ, ചില ചില അലർജി രോഗങ്ങൾ പാരമ്പര്യമായിട്ട് ചില കുടുംബങ്ങളിൽ പ്രവേശിച്ചിട്ടുണ്ടല്ലോ.
ചില ചില രോഗപീഠകൾ, ചില ചില അലർജി രോഗങ്ങൾ പാരമ്പര്യമായിട്ട് ചില കുടുംബങ്ങളിൽ പ്രവേശിച്ചിട്ടുണ്ടല്ലോ.
ഈ ശുശ്രൂഷ സമയത്ത് ആ മേഖലകളെ ദൈവ തിരുമുമ്പിൽ സമർപ്പിക്കുക.
ശുശ്രൂഷ സമയത്ത് ആ മേഖലകളെ ദൈവത്തിനു മുമ്പിൽ സമർപ്പിക്കുക.
കർത്താവേ, എൻ്റെ കുടുംബത്തിൽ ഞാനിന്ന് അനുഭവിക്കുന്ന ഇപ്രകാരമുള്ള പാരമ്പര്യ രോഗങ്ങൾ, അത് ഏത് രോഗപീഠയുമായിക്കൊള്ളട്ടെ, അത് സമർപ്പിക്കണം,
കർത്താവേ, എന്റെ കുടുംബത്തിൽ ഞാനിന്ന് അനുഭവിക്കുന്ന ഇപ്രകാരമുള്ള പാരമ്പര്യ രോഗങ്ങൾ,
സമർപ്പിക്കണം,
അത് സമർപ്പിക്കണം. കർത്താവെ, ആ മേഖലയിൽ വലിയൊരു ഡെലിവറൻസ്, വലിയൊരു വിടുതൽ എൻ്റെ കുടുംബത്തിന് വേണം.
കർത്താവെ, ആ മേഖലയിൽ കുടുംബത്തിന് വേണം.
ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചേ.
പ്രാർത്ഥിച്ച്
ചില ചില ദുശീലങ്ങൾ ചില കുടുംബങ്ങളെ പീഡിപ്പിക്കുന്നു.
കുടുംബങ്ങളെ പീഡിപ്പിക്കുന്നു.
മദ്യപാനത്തിൻ്റെ ആസക്തി, അപ്പൻ്റെ മദ്യപാനം മകനിലേക്ക്, അങ്ങനെ അടുത്ത തലമുറകളിലേക്ക് കടന്നു വരുന്നു.
മദ്യപാനത്തിന്റെ ആസക്തി, മദ്യപാനം മകനിലേക്ക്, തലമുറകളിലേക്ക് കടന്നു വരുന്നു.
ചില ജഡികമായ പാപപീഡകൾ, തെറ്റായ സ്നേഹബന്ധങ്ങൾ, അത് തലമുറ തലമുറയായിട്ട് പീഡിപ്പിക്കുന്നു.
ജഡികമായ പാപപീഡകൾ, തെറ്റായ സ്നേഹബന്ധങ്ങൾ തലമുറ തലമുറയായിട്ട് പീഡിപ്പിക്കുന്നു.
കർത്താവെ, എൻ്റെ കുടുംബത്തിൽ അപ്രകാരമുള്ള പീഡകളെ ഈ ശുശ്രൂഷ സമയത്ത് സമർപ്പിച്ച് വലിയൊരു വിടുതലിന് വേണ്ടി കർത്താവെ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, പീഡകളെ സമർപ്പിച്ച് കർത്താവെ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നു.
കർത്താവെ, അങ്ങ് അത്ഭുതകരമായിട്ട് ഈ ശുശ്രൂഷ സമയത്ത് ഇടപെടണം.
കർത്താവെ, അത്ഭുതകരമായിട്ട് ശുശ്രൂഷ സമയത്ത് ഓരോ വ്യക്തിയും ചേർന്ന് പ്രാർത്ഥിക്കുന്നു.
വിശ്വസിക്കുന്ന ഓരോ വ്യക്തിയും ചേർന്ന് പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ ശ്രദ്ധിച്ചേ, ഇന്നത്തെ ശുശ്രൂഷ ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് വേണ്ടി, ഇവിടെ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോരുത്തർക്ക് വേണ്ടി പ്രത്യേകമായി കുടുംബത്തിൽ നമ്മുടെ പ്രാർത്ഥന വഴി സംഭവിക്കപ്പെടേണ്ട ചില കാര്യങ്ങളുണ്ട്.
പ്രിയപ്പെട്ടവരെ ശ്രദ്ധിച്ച്, ഇന്നത്തെ ശുശ്രൂഷ ദൈവത്തിന്റെ ആത്മാവ് നമുക്ക് വേണ്ടി, ഇവിടെ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോരുത്തർക്ക് വേണ്ടി പ്രത്യേകമായി കുടുംബത്തിൽ നമ്മുടെ പ്രാർത്ഥന വഴി സംഭവിക്കപ്പെടേണ്ട ചില കാര്യങ്ങളുണ്ട്.
ആ മേഖലയ്ക്ക് വേണ്ടി ഒരുക്കുന്ന ശുശ്രൂഷയാണ്.
ആ മേഖലയ്ക്ക് വേണ്ടി ശുശ്രൂഷപ്പെട്ടവരെ, ഈ മാസത്തിന്റെ പ്രത്യേകത എന്താ?
ഈ മാസത്തിൻ്റെ പ്രത്യേകത എന്താ? നവംബർ മാസമാണ്.
നവംബർ മാസമാണ്.
സുമിത്തേരിയിൽ പോയോ?
സുമത്തേരിയിൽ പോയോ?
സുമിത്തേരിയിൽ പോകാൻ പറ്റിയോ?
സുമത്തേരിയിൽ പോകാൻ പറ്റിയോ?
നിങ്ങളുടെ ഇടവക പള്ളിയിൽ നിങ്ങളുടെ പൂർവ്വപിതാക്കളെ ശവസംസ്കാരം നടത്തിയിരിക്കുന്ന ആ സുമിത്തേരിയിലൊക്കെ പോയി പ്രാർത്ഥിക്കുവാൻ കർത്താവ് ഒരുക്കിയിരിക്കുന്ന അനുഗ്രഹത്തിൻ്റെ ദിനങ്ങളാണ് ഈ നവംബർ മാസം.
നിങ്ങളുടെ ഇടവകപ്പള്ളിയിൽ പൂർവ്വപിതാക്കളെ സംസ്കാരം നടത്തിയിരിക്കുന്ന ആ സെമിത്തേരിയിലൊക്കെ പോയി പ്രാർത്ഥിക്കുവാൻ കർത്താവ് ഒരുക്കിയിരിക്കുന്ന അനുഗ്രഹത്തിന്റെ ദിനങ്ങളാണ് ഈ നവംബർ മാസം.
ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ നിന്നുകൊണ്ട് ഈ vachanam പങ്കുവയ്ക്കുമ്പോൾ, ഈ കഴിഞ്ഞ ദിവസം ഒരു സഹോദരി സങ്കടത്തോടെ പറഞ്ഞ ഒരു കാര്യം നിങ്ങളുടെ മുമ്പിൽ ഒന്ന് പ്രാർത്ഥനയ്ക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്.
ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ നിന്നുകൊണ്ട് ഈ vachanam പങ്കുവെക്കുമ്പോൾ, ഈ കഴിഞ്ഞ ദിവസം ഒരു സഹോദരി സങ്കടത്തോടെ പറഞ്ഞ ഒരു കാര്യം നിങ്ങളുടെ മുമ്പിൽ ഒന്ന് പ്രാർത്ഥനയ്ക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്.
ആ സഹോദരി ഇങ്ങനെയാണ് പറഞ്ഞത്: അച്ഛാ, ഞാനിപ്പോൾ താമസിക്കുന്ന എൻ്റെ കുടുംബത്തിൽ അനേക തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഞങ്ങളുടെ കുടുംബത്തിൽ അനുഭവിക്കുന്നുണ്ട്.
ആ സഹോദരി ഇങ്ങനെയാണ് പറഞ്ഞത്, അച്ഛാ, ഞാനിപ്പോൾ താമസിക്കുന്ന എൻ്റെ കുടുംബത്തിൽ അനേക തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഞങ്ങളുടെ കുടുംബത്തിൽ അനുഭവിക്കുന്നുണ്ട്.
അപ്പം ഞാൻ എൻ്റെ ഭർത്താവിനോട് പറഞ്ഞു, ചേട്ടാ, നമ്മുടെ കുടുംബത്തിൽ നിന്ന് മൺമറഞ്ഞു പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
ഞാൻ എൻ്റെ ഭർത്താവിനോട് പറഞ്ഞു, ചേട്ടാ, നമ്മുടെ കുടുംബത്തിൽ നിന്ന് മൺമറഞ്ഞു പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, സെമിത്തേരിയിൽ പോണം, സെമിത്തേരിയിൽ പോയിട്ട് നമ്മുടെ കുടുംബ കല്ലറയൊക്കെ ഉണ്ടല്ലോ, അവിടെ പോയി പ്രത്യേകം പ്രാർത്ഥിക്കണം, ഒപ്പീസൊക്കെ ചെല്ലണം.
നമുക്ക് സിമിത്തേരിയിൽ പോകണം. സിമിത്തേരിയിൽ പോയിട്ട് നമ്മുടെ കുടുംബ കല്ലറയൊക്കെ ഉണ്ടല്ലോ, അവിടെ പോയി പ്രത്യേകം പ്രാർത്ഥിക്കണം, ഒപ്പീസൊക്കെ ചെല്ലണം. ഉടനെ തന്നെ എൻ്റെ ഭർത്താവ് എന്നോട് പറഞ്ഞു, മരിച്ചവർ മരിച്ചു, ഇനി അതിൻ്റെ പുറകെ പോകേണ്ട കാര്യമൊന്നുമില്ല.
ഉടനെ തന്നെ എന്റെ ഭർത്താവ് എന്നോട് പറഞ്ഞു, മരിച്ചവര് മരിച്ചു, ഇനി അതിന്റെ പുറകെ പോകേണ്ട കാര്യമൊന്നുമില്ല.
മരിച്ചവർ മരിച്ചു, നീ ഇനി സിമിത്തേരി അവർക്ക് വേണ്ടി ആത്മാവ് ഇങ്ങനെ പറഞ്ഞെന്നും പോകേണ്ട കാര്യമില്ല, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല.
മരിച്ചവര് മരിച്ചു, നീ ഇനി സെമിത്തേരി അവർക്ക് വേണ്ടി ആത്മാവ് ഇങ്ങനെ പറഞ്ഞൊന്നും പോകേണ്ട കാര്യമില്ല, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല.
അപ്പൊ ഈ സഹോദരി വിഷമിച്ച് പറയുക, അച്ഛാ അങ്ങനെയല്ലല്ലോ, ഞങ്ങളുടെ കുടുംബത്തിലെ അവസ്ഥ വളരെ മോശമാണ്.
സഹോദരി വിഷമിച്ച് പറയുക, അച്ഛാ അങ്ങനെയല്ലല്ലോ, ഞങ്ങളുടെ കുടുംബത്തിലെ അവസ്ഥ വളരെ മോശമാണ്, ചില ചില കാര്യങ്ങളിൽ എൻ്റെ ചേട്ടൻ എൻ്റെ ഭർത്താവിന് ചില ബോധ്യങ്ങൾ കിട്ടിയിട്ടില്ല, അത് വല്ലാത്തൊരു വിഷമമാണ്.
ചില ചില കാര്യങ്ങളിൽ എൻ്റെ ചേട്ടൻ എൻ്റെ ഭർത്താവിന് ചില ബോധ്യങ്ങൾ കിട്ടിയിട്ടില്ല. അത് വല്ലാത്തൊരു വിഷമമാണ്. കാരണം ഞങ്ങളുടെ കുടുംബത്തിൽ അനുഭവിക്കുന്ന പല പ്രശ്നങ്ങൾക്കും അത് ഇന്നുണ്ടായതല്ല അച്ഛാ.
കാരണം ഞങ്ങളുടെ കുടുംബത്തിൽ അനുഭവിക്കുന്ന പല പ്രശ്നങ്ങൾക്കും അത് ഇന്നുണ്ടായതല്ല അച്ഛാ.
ഞങ്ങൾ താമസിക്കുന്ന വീടും പരിസര പ്രദേശങ്ങളും അത് ഞങ്ങൾക്ക് പൂർവ്വപിതാക്കളിൽ നിന്ന് കിട്ടിയതാണ്.
ഞങ്ങൾ താമസിക്കുന്ന വീടും പരിസര പ്രദേശങ്ങളും അത് ഞങ്ങൾക്ക് പൂർവ്വപിതാക്കളിൽ നിന്ന് കിട്ടിയതാണ്.
അവിടെ ചില പ്രശ്നങ്ങളുണ്ട്, ഭാരങ്ങളുണ്ട്.
അവിടെ ചില പ്രശ്നങ്ങളുണ്ട്, ഭാരങ്ങളുണ്ട്.
അച്ഛാ, എൻ്റെ ഭർത്താവിന് വേണ്ടി പ്രാർത്ഥിക്കണം.
അച്ഛാ, എന്റെ ഭർത്താവിന് വേണ്ടി പ്രാർത്ഥിക്കണം, അദ്ദേഹത്തിന് ഈ വിഷയത്തെക്കുറിച്ച് ബോധ്യം ലഭിക്കാൻ പ്രാർത്ഥിക്കണം.
അദ്ദേഹത്തിന് ഈ വിഷയത്തെക്കുറിച്ചൊരു ബോധ്യം ലഭിക്കാൻ പ്രാർത്ഥിക്കണം.
ഞാനിപ്പോൾ ആ സഹോദരിയുടെ ഒരു സങ്കടം ഈ കൂട്ടായ്മയുടെ മുമ്പിൽ പങ്കുവയ്ക്കുന്നത്, നിങ്ങളുടെ ഉള്ളിലും നിങ്ങളുടെ കുടുംബത്തിലും സമാനമായിട്ടുള്ള ചിലരൊക്കെ ഉണ്ടാവും.
ഞാനിപ്പോൾ ആ സഹോദരിയുടെ ഒരു സങ്കടം ഈ കൂട്ടായ്മയുടെ മുമ്പിൽ പങ്കുവയ്ക്കുന്നത്, നിങ്ങളുടെ ഉള്ളിലും നിങ്ങളുടെ കുടുംബത്തിലും സമാനമായിട്ടുള്ള ചിലരൊക്കെ ഉണ്ടാവും.
ചിലർ പറയും, മരിച്ചവർ മരിച്ചു, ഇനി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട കാര്യമൊന്നുമില്ല.
ചിലര് പറയും, മരിച്ചവര് മരിച്ചു, ഇനി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട കാര്യമൊന്നുമില്ല, മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് എന്ത് കിട്ടാനാ, ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ മതി, മരിച്ചവരെ കുറിച്ച് ഇനി ആലോചിക്കേണ്ട കാര്യമില്ല, അവരുടെ ശവസംസ്കാരം കഴിഞ്ഞ് അവർ മണ്ണോട് മണ്ണായിട്ട് തീർന്നിട്ടുണ്ട്, അവരുടെ കാര്യത്തിൽ ഇടപെടേണ്ട കാര്യമില്ല എന്നിങ്ങനെ ചിലരുടെ ഉള്ളിൽ തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ ഈ ശുശ്രൂഷ അവസരത്തിൽ ഒരു ദൈവമകനും ദൈവമകളും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനമായിട്ടുള്ള ചില കാര്യങ്ങൾ തിരുവചനത്തിന്റെ വെളിച്ചത്തിൽ നമ്മൾ പഠിക്കുകയാണ്.
മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് എന്ത് കിട്ടാനാ? ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ മതി. മരിച്ചവരെക്കുറിച്ച് ഇനി ആലോചിക്കേണ്ട കാര്യമില്ല. അവരുടെ ശവസംസ്കാരം കഴിഞ്ഞു അവർ മണ്ണോട് മണ്ണായിട്ട് തീർന്നിട്ടുണ്ട്, അവരുടെ കാര്യത്തിൽ ഇടപെടേണ്ട കാര്യമില്ല എന്നിങ്ങനെ ചിലരുടെ ഉള്ളിൽ ഒരു തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ ഈ ശുശ്രൂഷ അവസരത്തിൽ ഒരു ദൈവമകനും ദൈവമകളും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനമായിട്ടുള്ള ചില കാര്യങ്ങൾ തിരുവചനത്തിൻ്റെ വെളിച്ചത്തിൽ നമ്മൾ പഠിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയോ?
അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയോ?
മരിച്ചവരോടുള്ള നിന്റെ കടമകൾ എന്താണ്?
മരിച്ചവരോടുള്ള നിന്റെ കടമകൾ എന്താണ്?
നമ്മുടെ കുടുംബത്തിൽ നിന്നൊക്കെ മരിച്ചു പോയിട്ടുണ്ടല്ലോ പലരും.
നമ്മുടെ കുടുംബത്തിൽ നിന്നൊക്കെ മരിച്ചു പോയിട്ടുണ്ടല്ലോ പലരും.
ആ മരിച്ചവരോടുള്ള നിന്റെ കടമകൾ എന്താണ്?
മരിച്ചവരോടുള്ള നിന്റെ കടമകൾ എന്താണ്?
നിശ്ചയമായിട്ടും ഇവിടെ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന നമ്മുടെ എല്ലാവരുടെയും കുടുംബങ്ങളിൽ നിന്ന് ആരെങ്കിലുമൊക്കെ മരിച്ചിട്ടുണ്ട്.
നിശ്ചയമായിട്ടും ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന നമ്മുടെ എല്ലാവരുടെയും കുടുംബങ്ങളിൽ ആരെങ്കിലുമൊക്കെ മരിച്ചിട്ടുണ്ട്.
ഈ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണോ?
ഈ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണോ?
ഈ മരിച്ചവരെ പരിശുദ്ധ കുർബാനയിൽ ഓർത്ത് അവരുടെ പാപങ്ങളും കടങ്ങളും പൊറുതിക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണോ?
ഈ മരിച്ചവരെ പരിശുദ്ധ കുർബാനയിൽ ഓർത്ത് അവരുടെ പാപങ്ങളും കടങ്ങളും പൊറുതിക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണോ?
എന്നിങ്ങനെ നൂറായിരം ചോദ്യങ്ങൾ മനസ്സിൽ ഉയരുമ്പോൾ ഇന്ന് ഒരു ദൈവവചനം നമ്മുടെ മുമ്പിൽ ഒരു വ്യക്തമായിട്ടൊരു കാര്യം പഠിപ്പിക്കുകയാണ്.
എന്നിങ്ങനെ നൂറായിരം ചോദ്യങ്ങൾ മനസ്സിൽ ഉയരുമ്പോൾ ഇന്ന് ദൈവവചനം നമ്മുടെ മുമ്പിൽ ഒരു വ്യക്തമായിട്ടൊരു കാര്യം പഠിപ്പിക്കുകയാണ്.
ബൈബിളുള്ളവർ തുറക്കണം.
ബൈബിളുള്ളവർ തുറക്കണം.
പ്രഭാഷകന്റെ പുസ്തകം ഏഴാം അധ്യായം മുപ്പത്തിമൂന്നാം തിരുവചനം, Book of Sirach chapter seven verse thirty three.
പ്രഭാഷകന്റെ പുസ്തകം ഏഴാം അധ്യായം മുപ്പത്തിമൂന്നാം തിരുവചനം, Book of Sirach chapter seven verse thirty three.
പ്രഭാഷകന്റെ പുസ്തകം ഏഴാം അധ്യായം മുപ്പത്തിമൂന്നാം തിരുവചനത്തിൽ നമ്മളെ ഇങ്ങനെ പഠിപ്പിക്കുന്നു, മരിച്ചവരോടുള്ള കടമ മറക്കരുത്.
പ്രഭാഷകന്റെ പുസ്തകം ഏഴാം അധ്യായം മുപ്പത്തിമൂന്നാം തിരുവചനത്തിൽ നമ്മളെ ഇങ്ങനെ പഠിപ്പിക്കുന്നു, മരിച്ചവരോടുള്ള കടമ മറക്കരുത്.
മരിച്ചവരോടുള്ള കടമ മറക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരിച്ചവരോട് നമുക്ക് ചില കട കടങ്ങളുണ്ടെന്ന്, ആ കടമ നമ്മൾ നിറവേറ്റണം.
മരിച്ചവരോടുള്ള കടമ മറക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരിച്ചവരോട് നമുക്ക് ചില കട കടങ്ങളുണ്ടെന്ന്, ആ കടമ നമ്മൾ നിറവേറ്റണം.
മരിച്ചവരോടുള്ള കടമ മറക്കരുത്.
മരിച്ചവരോടുള്ള കടമ മറക്കരുത്.
Hallelujah,
hallelujah.
Hallelujah, Hallelujah.
hallelujah. പ്രിയപ്പെട്ടവരെ, മരിച്ചവരോക്ക് വേണ്ടി ചില കടമകൾ നമ്മുടെ ജീവിതത്തിലുണ്ട്.
പ്രിയപ്പെട്ടവരെ, മരിച്ചവരോക്ക് വേണ്ടി ചില കടമകൾ നമ്മുടെ ജീവിതത്തിലുണ്ട്.
അമ്മ അത് നമ്മൾ നിറവേറ്റണം, അത് നമ്മൾ ചെയ്യണം.
അത് നമ്മൾ നിറവേറ്റണം, അത് നമ്മൾ ചെയ്യണം.
ഈ കാലഘട്ടത്തിൽ നമ്മുടെ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു മേഖലയാണ് ഈ തിരുവചനം പറയുന്നത്.
കാലഘട്ടത്തിൽ നമ്മുടെ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് ഈ തിരുവചനം പറയുന്നത്.
പഴയ നിയമത്തില് മക്കബായരുടെ രണ്ടാം പുസ്തകം അതിൻ്റെ പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച് ദൈവവചനം.
പഴയ നിയമത്തില് മക്കബായരുടെ രണ്ടാം പുസ്തകം അതിന്റെ പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തിനാല് നാൽപ്പത്തി അഞ്ച് ദൈവവചനം.
മക്കബായരുടെ രണ്ടാം പുസ്തകം, Book of Maccabees second book chapter twelve, പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തിനാലും നാൽപ്പത്തി അഞ്ചും തിരുവചനം ഇങ്ങനെയാണ്.
മക്കബായരുടെ രണ്ടാം പുസ്തകം, Book of Maccabees second book chapter twelve, പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തിനാലും നാൽപ്പത്തി അഞ്ചും തിരുവചനം ഇങ്ങനെയാണ്.
മരിച്ചവർ ഉയർക്കുമെന്ന് പ്രതീക്ഷയില്ലായിരുന്നെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് നിഷ്പ്രയോജനവും ഭോഷത്വവുമാകുമായിരുന്നു.
ആ കണ്ടോ കണ്ടോ വചനം പഠിപ്പിക്കുകയാണ്.
കണ്ടോ, വചനം പഠിപ്പിക്കുകയാണ്.
മരിച്ചവർ ഉയർക്കുമെന്ന് പ്രതീക്ഷയില്ലായിരുന്നുവെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് നിഷ്പ്രയോജനവും ഭോഷത്വവുമാകുമായിരുന്നു എന്ന് പറഞ്ഞ വചനം എന്താ പഠിപ്പിക്കുന്നത്?
മരിച്ചവർ ഉയർക്കുമെന്ന് പ്രതീക്ഷയില്ലായിരുന്നുവെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് പ്രയോജനവും ഭോഷത്വവുമാകുമായിരുന്നു എന്ന് പറഞ്ഞ വചനം എന്താ പഠിപ്പിക്കുന്നത്?
മരിച്ചവർ ഉയർക്കും, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
മരിച്ചവർ ഉയർക്കും, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
അല്ലെങ്കിൽ എന്തു പറ്റും?
അല്ലെങ്കിൽ എന്ത് പറ്റും?
നമ്മൾ വിചാരിക്കുകയാണ് മരിച്ചയാൾ മരിച്ചു, മണ്ണോട് മണ്ണോട് മണ്ണായിട്ട് തീർന്നു, ഇനി പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല എന്ന് ചിന്തിക്കുമ്പോൾ പിന്നീട് നമുക്ക് പ്രാർത്ഥിക്കാൻ തോന്നിയല്ല.
നമ്മൾ വിചാരിക്കുകയാണ് മരിച്ചയാൾ മരിച്ചു, മണ്ണോട് മണ്ണോട് മണ്ണായിട്ട് തീർന്നു, പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല എന്ന് ചിന്തിക്കുമ്പോൾ പിന്നീട് നമുക്ക് പ്രാർത്ഥിക്കാൻ തോന്നിയല്ല.
നമ്മുടെ തലയ്ക്കകത്ത് തോന്നും, നേരത്തെ ആ ചേട്ടൻ പറഞ്ഞതുപോലെ നിഷ്പ്രയോജനമാണ്, ഭോഷത്വമാണ്, വേറെ പണിയൊന്നുമില്ല ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ.
നമ്മുടെ തലയ്ക്കകത്ത് തോന്നും, നേരത്തെ ആ ചേട്ടൻ പറഞ്ഞതുപോലെ നിഷ്പ്രയോജനമാണ്, ദോഷത്വമാണ്, വേറെ പണിയൊന്നുമില്ല ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ.
ജീവിച്ചിരിക്കുന്നവരെ കുറിച്ച് ആരും ശ്രദ്ധിക്കണം, മരിച്ചവരെ കുറിച്ച് എന്തിന് ശ്രദ്ധിക്കണമെന്ന് ചിന്തയുണ്ടാകും.
ജീവിച്ചിരിക്കുന്നവരെ കുറിച്ച് ആദ്യം ശ്രദ്ധിക്കണം, മരിച്ചവരെ കുറിച്ച് എന്തിനു ശ്രദ്ധിക്കണമെന്ന് ചിന്തയുണ്ടാകും.
ദേ മക്കബായരുടെ പുസ്തകം പറയുന്നു, മരിച്ചവർ ഉയർക്കുമെന്ന് പ്രതീക്ഷയില്ലായിരുന്നുവെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് നിഷ്പ്രയോജനവും ഭോഷത്വവുമാകുമായിരുന്നു.
മക്കബായരുടെ പുസ്തകം പറയുന്നു, മരിച്ചവർ ഉയർക്കുമെന്ന് പ്രതീക്ഷയില്ലായിരുന്നുവെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് നിഷ്പ്രയോജനവും ദോഷത്വവുമാകുമായിരുന്നു.
അടുത്ത വചനം,
അടുത്ത വചനം,
എന്നാൽ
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 ദൈവഭക്തിയോടെ മരിക്കുന്നവർക്കായി
ദൈവഭക്തിയോടെ മരിക്കുന്നവർക്കായി
ദൈവഭക്തിയോടെ മരിക്കുന്നവർക്കായി
ഒരുക്കിയിരിക്കുന്ന അമൂല്യ സമ്മാനത്തെക്കുറിച്ച്
ഒരുക്കിയിരിക്കുന്ന അമൂല്യ സമ്മാനത്തെക്കുറിച്ച്
ഒരുക്കിയിരിക്കുന്ന അമൂല്യ സമ്മാനത്തെക്കുറിച്ച്
അവൻ പ്രത്യാശ പുലർത്തിയെങ്കിൽ
അവൻ പ്രത്യാശ പുലർത്തിയെങ്കിൽ
അവൻ പ്രത്യാശ പുലർത്തിയെങ്കിൽ
അത് പാവനവും
അത് പാവനവും
പാവനവും
ഭക്തിപൂർണവുമായ ഒരു
ഭക്തിപൂർണവുമായ ഒരു
ഭക്തിപൂർണവുമായ ഒരു
ചിന്തയാണ്.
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 അതിനാൽ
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 മരിച്ചവർക്ക്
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 പാപമോചനം ലഭിക്കുന്നതിന്
പാപമോചനം ലഭിക്കുന്നതിനായി
പാപമോചനം ലഭിക്കുന്നതിനായി
അവൻ അവർക്ക് വേണ്ടി
അവൻ അവർക്ക് വേണ്ടി
അവൻ അവർക്ക് വേണ്ടി
പാപപരിഹാര കർമ്മം അനുഷ്ഠിച്ചു.
പാപപരിഹാര കർമ്മം അനുഷ്ഠിച്ചു.
പാപപരിഹാര കർമ്മം അനുഷ്ഠിച്ചു.
ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
പഴയ നിയമത്തിൽ ഇസ്രായേൽ ജനതയുടെ ജീവിത അനുഭവത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പറയുകയാണ്, മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ചില മേഖലകളുണ്ട്.
പഴയ നിയമത്തിൽ ഇസ്രായേൽ ജനതയുടെ ജീവിത അനുഭവത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പറയുകയാണ്, മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ചില മേഖലകളുണ്ട്.
അതൊന്നും കൂടെ മനസ്സിലാകാൻ മുപ്പത്തിയെട്ടാം തിരുവചനം ഒന്ന് വായിച്ചാലോ?
അതൊന്നും കൂടെ മനസ്സിലാക്കാൻ മുപ്പത്തിയെട്ടാം തിരുവചനം ഒന്ന് വായിച്ചാലോ?
മുപ്പത്തിയെട്ടാം തിരുവചനം, മുപ്പത്തിയെട്ടാം തിരുവചനം.
മുപ്പത്തിയെട്ടാം തിരുവചനം മുപ്പത്തിയെട്ടാം തിരുവചനം.
യൂദാസ് തന്റെ സൈന്യത്തെ വിളിച്ച്
ആ ആ മുപ്പത്തെട്ടാം തിരുവചനം തുടങ്ങുമ്പോൾ ഒരു ഹെഡിങ് ഉണ്ടല്ലോ, ഒരു
അപ്പൊ ആ മുപ്പത്തെട്ടാം തിരുവചനം തുടങ്ങുമ്പോൾ ഒരു ഹെഡിങ് ഉണ്ടല്ലോ,
മരിച്ചവർക്ക് വേ
ഹെഡിങ് ഉണ്ടല്ലോ,
ഹെഡിങ് ഉണ്ടല്ലോ,
മരിച്ചവർക്ക് വേണ്ടി
മരിച്ചവർക്ക് വേണ്ടി ബലി എന്നാണ്.
മരിച്ചവർക്ക് വേണ്ടി ബലി എന്നാണ്.
കണ്ടോ, മരിച്ചവർക്ക് വേണ്ടി ബലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു പാരമ്പര്യം പഴയ നിയമ കാലഘട്ടം തൊട്ട് ജനതയുടെ ഇടയിലുണ്ട്.
മരിച്ചവർക്ക് വേണ്ടി ബലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു പാരമ്പര്യം പഴയ നിയമ കാലഘട്ടം തൊട്ട് ജനതയുടെ ഇടയിലുണ്ട്.
ഈ കാലഘട്ടത്തിൽ നമ്മൾ ഓർക്കേണ്ട കാര്യം, ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയൊരു കാര്യമൊന്നുമല്ല, മറിച്ച് മരിച്ചുപോയവർക്ക് വേണ്ടി നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിക്കണം.
ഈ കാലഘട്ടത്തിൽ നമ്മൾ ഓർക്കേണ്ട കാര്യം, ഇന്നും ഇന്നലെ തുടങ്ങിയൊരു കാര്യമൊന്നുമല്ല, മറിച്ച് മരിച്ചുപോയവർക്ക് വേണ്ടി നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിക്കണം.
അതിന് ചില കടമകളുണ്ട്.
അതിന് ചില കടമകളുണ്ട്.
ആ കടമകൾ നിറവേറ്റിയില്ലെങ്കിൽ അതൊരു കടമായിട്ട് അവിടെ കിടക്കും.
കടമകൾ നിറവേറ്റിയില്ലെങ്കിൽ അതൊരു കടമായിട്ട് അവിടെ കിടക്കും.
പിടികിട്ടുന്നുണ്ടോ?
പിടികിട്ടുന്നുണ്ടോ?
അതായത് ഇപ്പോൾ നമ്മൾ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചില്ലെങ്കിൽ എന്ത് പറ്റും?
അതായത് ഇപ്പോൾ നമ്മൾ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചില്ലെങ്കിൽ എന്ത് പറ്റും?
അതൊരു കടമയാണ്.
അതൊരു കടമയാണ്.
ആ കടമ നിർവഹിച്ചില്ലെങ്കിൽ അതൊരു കടമായി അതവിടെ അവശേഷിക്കും.
ആ കടമ നിർവഹിച്ചില്ലെങ്കിൽ അതൊരു കടമായി അതവിടെ അവശേഷിക്കും.
അതാണ് അതിൻ്റെ പ്രത്യേകത.
അതാണ് അതിന്റെ പ്രത്യേകത.
നമ്മൾ നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് മരിച്ചുപോയവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചില്ലെങ്കിൽ എന്തു പറ്റും?
നമ്മൾ നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് മരിച്ചുപോയവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചില്ലെങ്കിൽ എന്ത് പറ്റും?
അതൊരു കടമായി അത് അവശേഷിക്കും.
അതൊരു കടമായി അത് അവശേഷിക്കും.
Praise the Lord.
Praise the Lord.
Praise the Lord.
Hallelujah,
Hallelujah,
Hallelujah.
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 പ്രിയപ്പെട്ടവരെ, ഈ വിഷയത്തെക്കുറിച്ച് നമ്മൾ നന്നായിട്ട് പഠിക്കണം.
പ്രിയപ്പെട്ടവരെ, ഈ വിഷയത്തെക്കുറിച്ച് നമ്മൾ നന്നായിട്ട് പഠിക്കണം.
അങ്ങനെ പഠിക്കുന്നതനുസരിച്ച് നമുക്ക് ഈ ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിന് വലിയ ബോധ്യങ്ങൾ നമുക്ക് ലഭിക്കും.
അങ്ങനെ പഠിക്കുന്നതനുസരിച്ച് നമുക്ക് ഈ ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിന് വലിയ ബോധ്യങ്ങൾ നമുക്ക് ലഭിക്കും.
പരിശുദ്ധ കുർബാനയിൽ നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു കുഞ്ഞു പ്രാർത്ഥനയാണ് പാപങ്ങളും കടങ്ങളും.
കുർബാനയിൽ നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു കുഞ്ഞു പ്രാർത്ഥനയാണ് പാപങ്ങളും കടങ്ങളും.
എന്താണ് വാക്ക്?
എന്താണ് വാക്ക്?
പാപങ്ങളും കടങ്ങളും.
പാപങ്ങളും കടങ്ങളും.
പാപങ്ങളുടെ പൊറുതിക്കായിട്ട്, കടങ്ങളുടെ പൊറുതിക്കായിട്ട് പരിശുദ്ധ കുർബാനയിൽ പ്രാർത്ഥിക്കുമ്പോൾ വളരെ പ്രത്യേകിച്ച് ഈ മേഖലയാണ് പരിശുദ്ധ അൾത്താരയിലേക്ക് സമർപ്പിക്കുന്നത്.
പാപങ്ങളുടെ പൊറുതിക്കായിട്ട്, കടങ്ങളുടെ പൊറുതിക്കായിട്ട് പരിശുദ്ധ കുർബാനയിൽ പ്രാർത്ഥിക്കുമ്പോൾ വളരെ പ്രത്യേകിച്ച് ഈ മേഖലയാണ് പരിശുദ്ധ അൾത്താരയിലേക്ക് സമർപ്പിക്കുന്നത്.
പാപങ്ങളും കടങ്ങളും.
പാപങ്ങളും കടങ്ങളും.
മുപ്പത്തി എട്ടാം തിരുവചനം അല്ലെ, നാൽപ്പത്തിരണ്ടാം തിരുവചനം എന്ന് വായിച്ചേ.
മുപ്പത്തി എട്ടാം തിരുവചനം അല്ലെ, നാൽപ്പത്തിരണ്ടാം തിരുവചനം എന്ന് വായിച്ചേ.
മക്കബായരുടെ രണ്ടാം പുസ്തകം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ നാൽപ്പത്തി രണ്ടാം തിരുവചനം, നാൽപ്പത്തിരണ്ട്.
മക്കബായരുടെ രണ്ടാം പുസ്തകം പന്ത്രണ്ടാം അധ്യായം അതിന്റെ നാൽപ്പത്തി രണ്ടാം തിരുവചനം, നാൽപ്പത്തിരണ്ട്.
ഇവരുടെ ഈ പാപം തുടച്ചു മാറ്റണമെന്ന് യാചിച്ച് അവർ
ആ
ആ
പ്രാർത്ഥനയിൽ മുഴുകി.
അവർ പ്രാർത്ഥനയിൽ മുഴുകി.
അവർ പ്രാർത്ഥനയിൽ മുഴുകി.
അടുത്തത്,
അടുത്തത്,
പാപം നിമിത്തം
പാപം നിമിത്തം
പാപം നിമിത്തം
മരണത്തിന് ഇരയായവർക്ക് സംഭവിച്ചു
മരണത്തിനിരയായവർക്ക്
മരണത്തിനിരയായവർക്ക്
എന്തെന്ന്
ആ
ആ
ഒരിക്കൽ കണ്ട ജനത്തോട്
ആ
ആ
പാപത്തിൽ നിന്നൊഴിഞ്ഞു നിൽക്കാൻ വീരപുരുഷനായ യൂദാസ് ഉപദേശിച്ചു.
Praise the Lord, hallelujah.
Praise the Lord.
Hallelujah.
ഒരു യൂദാസിനെ കുറിച്ച് പറയുന്നുണ്ട്.
Hallelujah. യൂദാസിനെ കുറിച്ച് പറയുന്നുണ്ട്.
ഈ യൂദാസിന്റെ ഒരു പുസ്തകം തന്നെ ബൈബിളിലുണ്ട്, വായിച്ചിട്ടുണ്ടോ?
യൂദാസിന്റെ ഒരു പുസ്തകം തന്നെ ബൈബിളിലുണ്ട്, വായിച്ചിട്ടുണ്ടോ?
പുതിയ നിയമത്തിൽ അവസാനത്തെ പുസ്തകമാണ് വെളിപാട് പുസ്തകം.
പുതിയ നിയമത്തില് അവസാനത്തെ പുസ്തകമാണ് വെളിപാട് പുസ്തകം.
അതിന് തൊട്ട് മുമ്പ് ഒരു കുഞ്ഞു പുസ്തകമുണ്ടല്ലോ, അതാരുടെ പുസ്തക?
അതിന് തൊട്ട് മുമ്പ് ഒരു കുഞ്ഞു പുസ്തകമുണ്ടല്ലോ, ആരുടെ പുസ്തകം?
ആ അങ്ങനെ പുസ്തകമുണ്ട്.
ആ അങ്ങനെ പുസ്തകമുണ്ട്.
ആരുടെ പുസ്തകം?
ആരുടെ പുസ്തകം?
യൂദാസിന്റെ പുസ്തകം എന്ന് പറയും.
യൂദാസിന്റെ പുസ്തകം.
ഒന്ന് തുറന്നാലോ?
ഒന്ന് തുറന്നാലോ?
ഒരു കൊച്ചു പുസ്തകമാണ്.
കൊച്ചു പുസ്തകമാണ്.
അതിൻ്റെ അകത്ത് ഒരധ്യായമേ ഉള്ളൂ.
ഒരു അധ്യായം വെളിപാട് പുസ്തകത്തിന്റെ തൊട്ട് മുമ്പ് ഒരു കുഞ്ഞു പുസ്തകം.
വെളിപാട് പുസ്തകത്തിന്റെ തൊട്ട് മുമ്പ് ഒരു കുഞ്ഞു പുസ്തകം. ആ പുസ്തകത്തിൽ യൂദാസിന്റെ പുസ്തകം, അതിൻ്റെ ഇരുപത്തി അഞ്ച് വചനങ്ങൾ മാത്രമുള്ളൊരു കുഞ്ഞു പുസ്തകമാണ്.
ആ പുസ്തകത്തിൽ യൂദാസിന്റെ പുസ്തകം, അതിന് ഇരുപത്തി അഞ്ച് വചനങ്ങൾ മാത്രമുള്ള ഒരു കുഞ്ഞു പുസ്തകമാണ്.
ആ ഇരുപത്തഞ്ച് വചനങ്ങളുള്ള പുസ്തകത്തിൽ ഇരുപത്തി മൂന്നാമത്തെ വചനം എന്താണെന്നറിയാവോ?
ആ ഇരുപത്തഞ്ച് വചനങ്ങളുള്ള പുസ്തകത്തിൽ ഇരുപത്തി മൂന്നാമത്തെ വചനം എന്താണെന്നറിയാവോ?
അഗ്നിയിൽ
അഗ്നിയിൽ
അകപ്പെട്ട് പിടിച്ചു
അകപ്പെട്ടവരെ പിടിച്ചു
അകപ്പെട്ടവരെ പിടിച്ചു
കയറ്റുവിൻ.
കയറ്റുവിൻ. അതാണ് വചനം.
കയറ്റുവിൻ. അതാണ് വചനം.
അഗ്നിയിൽ അകപ്പെട്ടവരെ പിടിച്ചു കയറ്റുവിൻ.
അഗ്നിയിൽ അകപ്പെട്ടവരെ പിടിച്ചു കയറ്റുവിൻ.
പറഞ്ഞേ,
പറഞ്ഞേ,
അഗ്നിയിൽ അകപ്പെട്ടവരെ പിടിച്ചു കയറ്റുവിൻ.
അതാരാണാവോ ഈ അഗ്നിയിൽ അകപ്പെട്ടവര്?
അതാരാണാവോ ഈ അഗ്നിയിൽ അകപ്പെട്ടവര്?
ആരാണാവോ അഗ്നിയിൽ അകപ്പെട്ടവർ?
ആരാണാവോ അഗ്നിയിൽ അകപ്പെട്ടവർ?
ശുദ്ധീകരണാത്മാക്കൾ.
ശുദ്ധീകരണാത്മാക്കൾ.
ശുദ്ധീകരണ അഗ്നി എന്നൊക്കെ പറയത്തില്ലേ?
ശുദ്ധീകരണ അഗ്നി എന്നൊക്കെ പറയത്തില്ല.
അഗ്നിയിൽ അകപ്പെട്ടവരെ പിടിച്ചു കയറ്റുവിൻ.
അഗ്നിയിൽ അകപ്പെട്ടവരെ പിടിച്ചു കയറ്റുവിൻ.
ഈ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ ആർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാ?
ഈ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ ആർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാ?
ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്.
ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമുക്കറിയാം, ക്രൈസ്തവ വിശ്വാസമനുസരിച്ച് ഒരു വ്യക്തി മരിക്കുമ്പോൾ ആ വ്യക്തി ദൈവത്തോടും ദൈവകാര്യങ്ങളോടും ചേർന്ന് മരിച്ചു കഴിഞ്ഞാൽ, ദൈവീക കൃപകളോട് ചേർന്ന് മരിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തി എങ്ങോട്ടേക്ക് മാറ്റപ്പെടുന്നു?
നമുക്കറിയാം, ക്രൈസ്തവ വിശ്വാസം അനുസരിച്ച് ഒരു വ്യക്തി മരിക്കുമ്പോൾ ആ വ്യക്തി ദൈവത്തോടും ദൈവകാര്യങ്ങളോടും ചേർന്ന് മരിച്ചു കഴിഞ്ഞാൽ, ദൈവിക കൃപകളോട് ചേർന്ന് മരിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തി എങ്ങോട്ടേക്ക് മാറ്റപ്പെടുന്നു?
സ്വർഗം, സ്വർഗത്തിലേക്ക് അവകാശിയാവുന്നു, അല്ലേ?
സ്വർഗം, സ്വർഗത്തിലേക്ക് അവകാശിയാവുന്നു, അല്ലേ?
ഒരു വ്യക്തി മരിക്കുന്ന സമയത്ത് തന്നെ ഒരു വിധിയുണ്ട്.
ഒരു വ്യക്തി മരിക്കുന്ന സമയത്ത് തന്നെ ഒരു വിധിയുണ്ട്.
ആ വിധിയെ വിളിക്കുന്ന പേരാണ് തനത് വിധി.
ആ വിധിയെ വിളിക്കുന്ന പേരാണ് തനത് വിധി.
തനത് വിധി.
തനത് വിധി.
അപ്പൊ തനത് വിധിയുടെ സമയത്ത് ഒരു വ്യക്തിയുടെ ആത്മാവിന് അത് അവകാശമാക്കപ്പെട്ട സ്വർഗമാണെങ്കിൽ സ്വർഗത്തിലേക്ക്, ഇനി ജീവിതകാലം മുഴുവൻ ആ വ്യക്തി ദൈവകാര്യങ്ങൾ നിഷേധിച്ച് ദൈവത്തോട് ഒരു തരത്തി പോലും താല്പര്യമില്ലാതെ ദൈവസ്നേഹം അനുഭവിക്കാൻ പറ്റാതെ മരിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ മരണത്തെ നരകത്തിലേക്കാണ് തിരുസഭ നമ്മുടെ മുമ്പിൽ പഠിപ്പിക്കുന്നത്.
അപ്പൊ തനത് വിധിയുടെ സമയത്ത് ഒരു വ്യക്തിയുടെ ആത്മാവിന് അത് അവകാശമാക്കപ്പെട്ട സ്വർഗമാണെങ്കിൽ സ്വർഗത്തിലേക്ക്. ഇനി ജീവിതകാലം മുഴുവൻ ആ വ്യക്തി ദൈവകാര്യങ്ങൾ നിഷേധിച്ച് ദൈവത്തോട് ഒരു തരത്തിൽ പോലും താല്പര്യമില്ലാതെ ദൈവസ്നേഹം അനുഭവിക്കാൻ പറ്റാതെ മരിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ മരണത്തെ നരകത്തിലേക്കാണ് തിരുസഭ നമ്മുടെ മുമ്പിൽ പഠിപ്പിക്കുന്നത്.
ഇനി ഈ ശുദ്ധീകരണ സ്ഥലമെന്ന് പറയുന്നത് എന്തിന്റെ പ്രത്യേകതയാണ്?
ശുദ്ധീകരണ സ്ഥലമെന്ന് പറയുന്നത് എന്തിന്റെ പ്രത്യേകതയാണ്?
സ്വർഗപ്രവേശനത്തിന് മുമ്പ് ഒരു വ്യക്തി കടന്നു പോകേണ്ട ഒരു ശുദ്ധീകരണ പ്രക്രിയയുണ്ട്.
സ്വർഗപ്രവേശനത്തിന് മുമ്പ് ഒരു വ്യക്തി കടന്നു പോകേണ്ട ഒരു ശുദ്ധീകരണ പ്രക്രിയയുണ്ട്.
ഉദാഹരണത്തിന് ധ്യാനവും പ്രാർത്ഥനയൊക്കെയുണ്ട്, ദൈവകാര്യങ്ങളോട് വിശ്വാസമുണ്ട്, ഇല്ലേ?
ഉദാഹരണത്തിന് ധ്യാനവും പ്രാർത്ഥനയൊക്കെ ഉണ്ട്, ദൈവകാര്യങ്ങളോട് വിശ്വാസമുണ്ട്, ഇല്ലേ?
ഉണ്ടല്ലോ.
ഉണ്ടല്ലോ.
അതുകൊണ്ടല്ലേ നമ്മളിവിടെ വന്നിരിക്കുന്നത്.
അതുകൊണ്ടല്ലേ നമ്മളിവിടെ വന്നിരിക്കുന്നത്.
സ്വർഗത്തിൽ പോകണമെന്ന് ആഗ്രഹമുണ്ടോ?
സ്വർഗത്തിൽ പോകണമെന്ന് ആഗ്രഹമുണ്ടോ?
ഇല്ലേ?
ഇല്ലേ?
ഉണ്ടെന്ന്.
ഉണ്ടെന്ന്.
പക്ഷെ എങ്കിലും അറിഞ്ഞോ അറിയാതെ നമ്മളൊക്കെ കുറെ പാപങ്ങൾ ചെയ്യുന്നു.
പക്ഷെ എങ്കിലും അറിഞ്ഞോ അറിയാതെ നമ്മളൊക്കെ കുറെ പാപങ്ങൾ ചെയ്യുന്നു.
നമ്മൾ കുമ്പസാരിക്കുന്നുണ്ട്, എങ്കിലും നമ്മൾ അറിഞ്ഞും അറിയാതെയും ചില പാപങ്ങളും കടങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ടെന്ന് വിചാരിക്കുക.
നമ്മൾ കുമ്പസാരിക്കുന്നുണ്ട്, എങ്കിലും നമ്മൾ അറിഞ്ഞോ അറിയാതെയും ചില പാപങ്ങളും കടങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ടെന്ന് വിചാരിക്കുക.
നമ്മൾ മരിച്ചു.
നമ്മൾ മരിച്ചു.
മരിച്ചു കഴിയുമ്പോൾ സ്വർഗത്തിലേക്കാണ് നമ്മുടെ വലിയൊരു ആഗ്രഹവും ആഹ്വാനവും.
മരിച്ചു കഴിയുമ്പോൾ സ്വർഗത്തിലേക്കാണ് നമ്മുടെ വലിയൊരു ആഗ്രഹവും ആഹ്വാനവും.
എന്നാൽ ചെറിയ ചെറിയ പാപങ്ങളും കടങ്ങളൊക്കെ അവശേഷിക്കുന്നത് കൊണ്ട് നമ്മളെ ഒന്നൊരു ശുദ്ധീകരണ പ്രക്രിയയിലൂടെ കടത്തിവിടും.
എന്നാൽ ചെറിയ ചെറിയ പാപങ്ങളും കടങ്ങളൊക്കെ അവശേഷിക്കുന്നത് കൊണ്ട് നമ്മളെ ഒന്നൊരു ശുദ്ധീകരണ പ്രക്രിയയിലൂടെ കടത്തിവിടും.
ശുദ്ധീകരണ പ്രക്രിയയിലൂടെ കടത്തിവിട്ടിട്ടാണ് നമുക്ക് സ്വർഗപ്രവേശനം ലഭിക്കുന്നത്.
ശുദ്ധീകരണ പ്രക്രിയയിലൂടെ കടത്തിവിട്ടിട്ടാണ് സ്വർഗപ്രവേശനം ലഭിക്കുന്നത്.
ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമുക്കിങ്ങനെ മനസ്സിലാക്കാം.
ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മനസ്സിലാക്കാം.
അതായത് ഒരു കുഞ്ഞിനെ അമ്മ കുളിപ്പിക്കുന്നു, എന്നിട്ട് കട്ടിലേ കടത്താൻ വേണ്ടി ഒരുക്കി റെഡിയാക്കി ദേ അവിടെ നിർത്തിയിരിക്കുക.
അതായത് ഒരു കുഞ്ഞിനെ അമ്മ കുളിപ്പിക്കുന്നു, എന്നിട്ട് കട്ടിലേ കടത്താൻ വേണ്ടി ഒരുക്കി റെഡിയാക്കി ദേ അവിടെ നിർത്തിയിരിക്കുക.
അമ്മ അടുക്കളയിലോട്ട് പോയ സമയത്ത് കൊച്ചു വീണ്ടും പുറത്തോട്ടിറങ്ങി മഴയത്തും മണ്ണിലൊക്കെ കയ്യും കാലൊക്കെ ചെളിയായി.
അമ്മ അടുക്കളയിലോട്ട് പോയ സമയത്ത് കൊച്ചു വീണ്ടും പുറത്തോട്ടിറങ്ങി മഴയത്തും മണ്ണിലൊക്കെ കയ്യും കാലൊക്കെ ചെളിയായി.
അമ്മ തിരിച്ചു വരുമ്പോൾ അല്പസ്വല്പം വഴക്ക് പറയും, ചിലപ്പോൾ ഒരു ചെറിയ തല്ലും കൊടുക്കും.
അമ്മ തിരിച്ചു വരുമ്പോൾ അല്പസ്വല്പം വഴക്ക് പറയും, ചിലപ്പോൾ ഒരു ചെറിയ തല്ലും കൊടുക്കും.
എങ്കിലും വീണ്ടും ഈ കുട്ടിയെ കുളിപ്പിച്ച് റെഡിയാക്കി ഈ കുട്ടിയെ വീണ്ടും കട്ടിലിലോട്ട് കടത്തും.
എങ്കിലും വീണ്ടും ഈ കുട്ടിയെ കുളിപ്പിച്ച് റെഡിയാക്കി ഈ കുട്ടിയെ വീണ്ടും കട്ടിലിലോട്ട് കടത്തും.
എന്നുള്ളത് പോലെ തന്നെ ഈ ഭൂമിയിൽ നമ്മൾ സ്വർഗത്തോടും സ്വർഗകാര്യങ്ങളോടും അങ്ങേയറ്റ സ്നേഹമുണ്ടാവുകയും അറിഞ്ഞും അറിയാതെയും ചില പാപങ്ങളൊക്കെ നമ്മളൊക്കെ ചെയ്ത് നമ്മുടെ ജീവിതത്തിൽ ചില കറകടകളും കറങ്ങളും കടങ്ങളൊക്കെ അവശേഷിക്കുമ്പോൾ നമുക്കൊരു ശുദ്ധീകരണ പ്രക്രിയയിലൂടെ കടന്നു പോകേണ്ടിയിരിക്കുന്നു.
എന്നുള്ളത് പോലെ തന്നെ ഈ ഭൂമിയിൽ നമ്മൾ സ്വർഗത്തോടും സ്വർഗകാര്യങ്ങളോടും അങ്ങേയറ്റ സ്നേഹമുണ്ടാവുകയും അറിഞ്ഞും അറിയാതെയും ചില പാപങ്ങളൊക്കെ നമ്മളൊക്കെ ചെയ്ത് നമ്മുടെ ജീവിതത്തിൽ ചില കറകടകളും കറങ്ങളും കടങ്ങളൊക്കെ അവശേഷിക്കുമ്പോൾ നമുക്കൊരു ശുദ്ധീകരണ പ്രക്രിയയിലൂടെ കടന്നു പോകേണ്ടിയിരിക്കുന്നു.
ഈ ശുദ്ധീകരണ പ്രക്രിയയിലൂടെ കടന്നു പോയിട്ട് സ്വർഗപ്രവേശനം ദൈവം നമുക്ക് നൽകുകയാണ്.
ഈ ശുദ്ധീകരണ പ്രക്രിയയിലൂടെ കടന്നുപോയിട്ട് സ്വർഗപ്രവേശനം ദൈവം നമുക്ക് നൽകുകയാണ്.
അപ്പൊ ഈ ശുദ്ധീകരണ സ്ഥലത്തിലുള്ള ആത്മാക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം.
ഈ ശുദ്ധീകരണ സ്ഥലത്തിലുള്ള ആത്മാക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം.
ഹല്ലേലൂയ,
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 ഹല്ലേലൂയ.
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 നമ്മൾ പ്രാർത്ഥിച്ചില്ലെങ്കിൽ പിന്നെ ആര് പ്രാർത്ഥിക്കും?
നമ്മൾ പ്രാർത്ഥിച്ചില്ലെങ്കിൽ പിന്നെ ആര് പ്രാർത്ഥിക്കും?
മരിച്ചവർക്ക് വേണ്ടി, നിന്റെ കുടുംബത്തിലുള്ളവർ മരിച്ചു പോയല്ലോ, അവർക്ക് വേണ്ടി നീ പ്രാർത്ഥിച്ചില്ലെങ്കിൽ പിന്നെ ആര് പ്രാർത്ഥിക്കും?
മരിച്ചവർക്ക് വേണ്ടി, നിന്റെ കുടുംബത്തിലുള്ളവർ മരിച്ചു പോയല്ലോ, അവർക്ക് വേണ്ടി നീ പ്രാർത്ഥിച്ചില്ലെങ്കിൽ പിന്നെ ആര് പ്രാർത്ഥിക്കും?
നീ പ്രാർത്ഥിക്കണം.
നീ പ്രാർത്ഥിക്കണം.
മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ അതിൽ തന്നെ അർത്ഥം എന്താണ്?
മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ അതിൽ തന്നെ അർത്ഥം എന്താണ്?
ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്.
ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്.
സ്വർഗത്തിൽ പ്രവേശിച്ച ആത്മാക്കൾക്ക് നമ്മുടെ പ്രാർത്ഥനയുടെ ആവശ്യമില്ല.
സ്വർഗത്തിൽ പ്രവേശിച്ച ആത്മാക്കൾക്ക് നമ്മുടെ പ്രാർത്ഥനയുടെ ആവശ്യമില്ല.
കാരണം അവർ സ്വർഗത്തിലാണ്.
കാരണം അവർ സ്വർഗത്തിലാണ്.
അവർ നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുന്നവരാണ്, വിശുദ്ധരാണ്.
അവർ നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുന്നവരാണ്, വിശുദ്ധരാണ്.
അപ്പൊ നമ്മുടെ പ്രാർത്ഥന ആവശ്യമുള്ള ഗ്രൂപ്പ് എന്ന് പറയണത് ശുദ്ധീകരണ ആത്മാക്കളാണ്.
അപ്പൊ നമ്മുടെ പ്രാർത്ഥന ആവശ്യമുള്ള എന്ന് പറയുന്നത് ശുദ്ധീകരണ ആത്മാക്കളാണ്.
ശുദ്ധീകരണ ആത്മാക്കൾക്ക് സ്വയം പ്രാർത്ഥിച്ച് രക്ഷപ്പെടാൻ പറ്റില്ല.
ശുദ്ധീകരണ ആത്മാക്കൾക്ക് സ്വയം പ്രാർത്ഥിച്ച് രക്ഷപ്പെടാൻ പറ്റില്ല.
ജീവിച്ചിരിക്കുന്ന നമ്മൾ വേണം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ.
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 പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും സ്തുതി ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും സ്തുതി ആരാധന. ആരാധന ആരാധന.
പരിശുദ്ധ പരമദിവികാരുണ്യ ഈശോയ്ക്ക്,
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവികാരുണ്യ ഈശോയ്ക്ക്,
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കരങ്ങൾ കൂപ്പി കണ്ണുകളടച്ച് ദൈവസന്നിധിയിൽ നന്നായിട്ട് പ്രാർത്ഥിക്കണം. നമ്മുടെ കുടുംബത്തിൽ ഇന്ന് എന്താണ് സംഭവിക്കുന്നത്? എൻ്റെ കുടുംബ ബന്ധങ്ങളിൽ ഏതെങ്കിലും തടസ്സങ്ങൾ ഞാൻ അനുഭവിക്കുന്നുണ്ടോ? ഓരോ വ്യക്തിയും ഈ ശുശ്രൂഷ സമയത്ത് ധ്യാനിക്കുക. എൻ്റെ കുടുംബത്തിൽ പാരമ്പര്യമായി ഏതെങ്കിലും രോഗപീഠകളുണ്ടോ? ഉണ്ടെങ്കിൽ ആ രോഗമേഖലകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. പാരമ്പര്യമായിട്ടുള്ള ഏതെങ്കിലും ദുശീലങ്ങൾ നമ്മുടെ കുടുംബത്തിലുണ്ടോ? ഉണ്ടെങ്കിൽ ആ മേഖലകൾ സമർപ്പിക്കുക. പാരമ്പര്യമായിട്ട് കടന്നു വരുന്ന ചില തടസ്സങ്ങൾ ഒരുപക്ഷെ സമ്പത്തിൻ്റെ മേഖലയിലായിരിക്കും, ജോലി മേഖലയിലായിരിക്കും, ചിലപ്പോൾ ചില ബന്ധ തകർച്ചകളായിരിക്കും. അത് തടസ്സങ്ങളാണ്. സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കർത്താവേ, ഈ മേഖലകളിലെല്ലാം ഈ ശുശ്രൂഷ സമയത്ത് വലിയൊരു വിടുതൽ കിട്ടുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുക. ഓരോ വ്യക്തിയും ആഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. പ്രത്യേകിച്ച് നമ്മൾ വിശ്വസിക്കേണ്ട കാര്യം, എൻ്റെ കുടുംബത്തിൽ ഇപ്രകാരം അനുഭവിക്കുന്ന ദുരിതങ്ങൾക്ക് എൻ്റെ പ്രാർത്ഥനയിലൂടെയാണ് വിടുതൽ ലഭിക്കുന്നത്. എൻ്റെ ഈ സമയത്തെ പ്രാർത്ഥനയിലൂടെയാണ് എൻ്റെ കുടുംബത്തിൽ കർത്താവ് അത്ഭുതകരമായിട്ട് ഇടപെടുന്നത്. അതുകൊണ്ട് ഓരോ വ്യക്തിയും ആഗ്രഹിക്കണം, കർത്താവേ, എൻ്റെ കുടുംബത്തിൽ അത്ഭുതകരമായ അങ്ങ് ഇടപെടണമേ. കർത്താവേ, എൻ്റെ ബന്ധങ്ങളിൽ അത്ഭുതകരമായ അങ്ങ് ഇടപെടണമേ. കാലാകാലങ്ങളായി എൻ്റെ കുടുംബത്തെ പീഡിപ്പിക്കുന്ന, വ്യക്തിബന്ധങ്ങളെ നശിപ്പിക്കുന്ന ഓരോ മേഖലയിലും ദൈവത്തിൻ്റെ ആത്മാവ് അത്ഭുതകരമായിട്ട് ഇടപെടട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവസന്നിധിയിൽ ആ മേഖലകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഒരു പക്ഷേ ഇപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് മൺമറഞ്ഞു പോയ ചില വ്യക്തികളുടെ മുഖങ്ങളോ പേരുകളോ ചില അനുഭവങ്ങളോ നിങ്ങളുടെ മനസ്സിൽ കടന്നു വരാം. ഇന്ന വ്യക്തി ഇങ്ങനത്തെ ഒരു പ്രവൃത്തി ചെയ്തു, ഒരു വ്യക്തിയുടെ മരണം ഇങ്ങനെയായിരുന്നു, ആ വ്യക്തിയുടെ ചില ചില പാപപ്രവൃത്തിയാണ് ഞങ്ങൾ ഇന്ന് അനുഭവിക്കാൻ കാരണം എന്നിങ്ങനെ ചിലപ്പോൾ ചിന്തിക്കാം. എന്തുമായിക്കൊള്ളട്ടെ, ആ ഓർമ്മകളിൽ തളം കെട്ടി ജീവിക്കാനല്ല, മറിച്ച് ഇപ്പോൾ കർത്താവ് ആഗ്രഹിക്കുന്ന എന്തെന്നറിയോ? നിന്റെ പ്രാർത്ഥന, നിന്റെ പ്രാർത്ഥനയിലൂടെ മൺമറഞ്ഞു പോയ അവർക്കെല്ലാവർക്കും നിത്യശാന്തി ലഭിക്കണം. ദൈവമേ, ഈ ശുശ്രൂഷ സമയത്ത് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നമുക്കെല്ലാവർക്കും മുട്ടുകുത്താം. മുട്ടുകുത്തി കരങ്ങൾ കൂപ്പി ഈശോയുടെ മുമ്പിൽ ഈ ആശീർവാദം സ്വീകരിക്കുമ്പോൾ എൻ്റെ മേലും എൻ്റെ കുടുംബത്തിൻ്റെ മേലും കർത്താവ് ചൊരിയുന്ന ഈ ആശീർവാദം വിശ്വാസത്തോടെ ഞാൻ ഏറ്റെടുക്കുന്നു. ചേർന്ന് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം.
ആരാധന ആരാധന യേശുവേ ആരാധന.
ആരാധന ആരാധന യേശുവേ ആരാധന.
ആരാധന ആരാധന യേശുവേ ആരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
റൂഹായേ നീ കാറ്റായി വാ, റൂഹായേ തീ നാവായി വാ, റൂഹായേ വെൺപ്രാവായി വാ, റൂഹായെന്നിൽ നീ നിറവായി വാ.